നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രയേലിൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിൽ പ്രതിഷേധിച്ച പതിനായിരങ്ങൾ. കഴിഞ്ഞ ദിവസം മധ്യ ജെറുസലേമിൽ നഗരത്തിലെ പ്രധാന വടക്ക് തെക്ക് ഹൈവേയായ ബിഗിൻ ബോളിവാർഡ് തടഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിനെതിരെ കനത്ത പ്രതിഷേധം അരങ്ങേറിയത്. ഒക്ടോബറിൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രതിഷേധമാണ് ഇത്. ഹമാസ് പ്രവർത്തകർ ഗാസയിൽ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുക, തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുക, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. ഗാസയിൽ ബന്ദികളായി തുടരുന്ന നൂറ്റി മുപ്പത്തിനാല് ഇസ്രയേലികളെ മോചിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാക്കണമെന്നും യുദ്ധം നീണ്ടുനിൽക്കുന്നിടത്തോളം കൂടുതൽ പേർ മരിക്കുമെന്നും പ്രതിഷേധക്കാർ പറയുന്നു. പ്രതിഷേധക്കാരെ നീക്കം ചെയ്യാൻ പോലീസ് ജലപീരങ്കിയാണ് പ്രയോഗിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തെ ചൊല്ലി ഇസ്രയേലിൽ നിലനിന്നിരുന്ന ഭിന്നതയ്ക്ക് ഒക്ടോബറിനു ശേഷം താൽക്കാലിക ശമനം ഉണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്നുള്ള ആക്രമണത്തിനിടെ ഹമാസ് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അമ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയത്. എന്നാൽ ആറുമാസത്തോളമായി അന്ത്യമില്ലാതെ നീളുന്ന സംഘർഷങ്ങളും മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കാൻ കഴിയാതെ വന്നതോടെയുമാണ് ഇസ്രയേലിലെ ജനങ്ങൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞത്. എന്നാൽ ഹമാസ് മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന കലാപമാണ് ഇത് എന്നാണ് ഇസ്രയേൽ ഭരണകൂടം വിലയിരുത്തുന്നത്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും എല്ലാ ബന്ദികളെയും നാട്ടിലെത്തിക്കണമെന്നും benjamin netanyahu നേരത്തെ പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ സംഘർഷങ്ങൾ കൂടുതൽ വ്യാപകമാവുകയും ലോകരാജ്യങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വരികയും ചെയ്തു. മുഴുവൻ ബന്ദികളെയും നാട്ടിലെത്തിക്കാനോ ഹമാസിനെ പൂർണ്ണമായി തകർക്കാനോ സാധിച്ചിരുന്നില്ല. ഇതാണ് നെതന്യാഹുവിനെതിരെ വരുന്ന ആരോപണം. നവംബറിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ ഗാസയിലെ പകുതിയോളം ബന്ദികളെ വിട്ടയച്ചിരുന്നു. എന്നാൽ ബാക്കിയുള്ള ബന്ദികളെ നാട്ടിലെത്തിക്കാനുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ അടക്കമുള്ളവരാണ് ഇപ്പോൾ പ്രതിഷേധത്തിനായി തെരുവിൽ ഇറങ്ങിയിട്ടുള്ളത്. ഗാസയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ എത്തിക്കാൻ സാധിക്കാത്തതും രോഷത്തിന് കാരണമാകുന്നുണ്ട്. ഗാസയെ ഇല്ലാതാക്കാൻ കര, വ്യോമ ആക്രമണങ്ങളോടൊപ്പം പട്ടിണിയെയും ഇസ്രയേൽ ആയുധമായി കാണുന്നു എന്നതും ആരോപണമായി ഉയരുന്നുണ്ട്. മനുഷ്യാവകാശ ലംഘനമാണെങ്കിലും ഗാസയിലേക്കുള്ള ഭക്ഷണത്തിന്റെയും അവശ്യവസ്തുക്കളുടെയും സഹായം തടഞ്ഞ് പട്ടിണി മൂലമുള്ള മരണത്തിലേക്ക് അവരെ തള്ളിവിടുന്നു എന്നതാണ് പ്രധാനമായ ആരോപണം. ഇതിൽ നവജാത ശിശുക്കൾ വരെ ഉണ്ട്. വൃദ്ധജനങ്ങളും എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഭക്ഷ്യസഹായം കടൽമാർഗം ഗാസയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗാസയിലെ ആഭ്യന്തര യുദ്ധത്തിലൂടെ സുഡാനിലെ ആളുകളെ പോലെ പട്ടിണിയുടെ മഹാവിപത്ത് നേരിടുകയാണെന്നാണ് ഐക്യരാഷ്ട്രസഭയും മനുഷ്യാവകാശ സംഘടനകളും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എങ്കിലും ഈ സ്ഥിതിഗതികൾക്ക് മാറ്റമില്ലാതെ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഗാസയിലെ ആശുപത്രി സംവിധാനങ്ങൾ സങ്കല്പിക്കാനാകാത്ത വിധം പ്രതിസന്ധിയിലെത്തിയതായും എമർജൻസി മെഡിക്കൽ ടീം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അധിനിവേശ മേഖലകളിലെ പലസ്തീനികളെ പിന്തുണച്ച ഐക്യരാഷ്ട്രസഭയുടെ റിലീഫ് വർക്ക്സ് ഏജൻസിയുമായി ചേർന്ന് പ്രവർത്തിക്കില്ല എന്ന് ഇസ്രയേൽ നിലപാടെടുത്തതിനു പിന്നാലെയാണ് ആശുപത്രികളിലെ സാഹചര്യം ഗുരുതരമായത്. വടക്കുഭാഗത്ത് ഗാസയിലെ ഏറ്റവും വലിയ മെഡിക്കൽ സ്ഥാപനമായ അൽഷിഫ ഹോസ്പിറ്റലിൽ നടത്തിയ റെയ്ഡ് അതിന്റെ പതിനാലാം ദിവസത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നു. Nethanyahu തന്റെ സ്വകാര്യ താൽപര്യങ്ങളിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള ബന്ധം പോലും അദ്ദേഹം തകർക്കുന്നു എന്നുമാണ് ആരോപണം. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ കഴമ്പില്ല എന്ന് കാണിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾ. ബില്യൺ ഡോളറുകൾ വിലയുള്ള ഫൈറ്റർ ജെറ്റുകളും ബോംബുകളും ഉൾപ്പെടുന്ന ആയുധ ശേഖരം തന്നെ ഇസ്രയേലിന് കൈമാറിയിരിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. ഇപ്പോൾ ഇസ്രയേലിലേക്ക് എത്തിയ ആയുധ ശേഖരത്തിൽ ആയിരത്തി എണ്ണൂറ് എം കെ എൺപത്തിനാല് ബോംബുകളും രണ്ടായിരം എൽ ബി ബോംബുകളും ഉൾപ്പെടുന്ന ഒരു പാക്കേജും അഞ്ഞൂറ് എം കെ എൺപത്തിരണ്ട് ബോംബുകളും അഞ്ഞൂറ് എൽ ബി ബോംബുകളും ഉൾപ്പെടുന്ന മറ്റൊരു പാക്കേജും ഉണ്ടെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. വാർഷിക സൈനിക സഹായം എന്ന രീതിയിൽ അമേരിക്ക മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറാണ് ഓരോ വർഷവും ഇസ്രയേലിന് നൽകുന്നതും. ഇതേസമയം ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലും ബന്ദി ഇടപാടും സംബന്ധിച്ച ചർച്ചകൾ കെയ്റോയിൽ പുനരാരംഭിച്ചതായി ഈജിപ്ഷ്യൻ സർക്കാർ നടത്തുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിലാണ് ചർച്ചകൾ സ്തംഭനാവസ്ഥയിലെത്തിയത്. ഗാസയിലെ ഗ്രൗണ്ടിൽ അൽ അക്സ മെഡിക്കൽ കോംപ്ലക്സിന് പുറത്തുള്ള ടെന്റുകളിൽ ഇസ്രയേലി ഡ്രോൺ ആക്രമണത്തിൽ ഞായറാഴ്ച രണ്ടുപേരെങ്കിലും കൊല്ലപ്പെട്ടതായും ആശുപത്രി വക്താവ് പറഞ്ഞിട്ടുണ്ട്. പലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കരണത്തിനായി അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായ സാഹചര്യത്തിൽ പുതിയ പലസ്തീൻ സർക്കാർ സത്യപ്രതിജ്ഞയേറ്റ് അധികാരമേറ്റിട്ടുണ്ട്. പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഞായറാഴ്ച അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റമല്ലയിൽ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് മുമ്പാകെ ഔദ്യോഗികമായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റുവെന്ന് പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ സർക്കാർ ഗാസയിലെ മാനുഷിക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും പലസ്തീൻ സമ്പദ് വ്യവസ്ഥയുടെ പുനരുജ്ജീവനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫെബ്രുവരിയിൽ തന്റെ സർക്കാരിനൊപ്പം രാജിവെച്ച മുൻ പ്രധാനമന്ത്രി മുഹമ്മദിനെ മാറ്റി ഈ മാസം ആദ്യം മുസ്തഫയെ നിയമിച്ചിരുന്നു. ചടങ്ങിനെ തുടർന്ന് പുതിയ സർക്കാരിന്റെ യോഗത്തിൽ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം തടയാൻ അറബ് അന്തർദേശീയ പാർട്ടികളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്ന് അദ്ദേഹം യോഗത്തിൽ പറഞ്ഞതായും പലസ്തീൻ ന്യൂസ് ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലസ്തീൻ അതോറിറ്റി രണ്ടായിരത്തി ഏഴ് വരെ ഗാസയുടെ ഭരണ നിയന്ത്രണം കൈവശം വെച്ചിരുന്നു. അധിനിവേശ പ്രദേശങ്ങളിൽ രണ്ടായിരത്തി ആറിലെ നിയമനിർമ്മാണ തെരഞ്ഞെടുപ്പിൽ ഹമാസ് വിജയിക്കുകയും അതിനുശേഷം പലസ്തീൻ അതോറിറ്റിയെ ഗാസയിൽ നിന്ന് പുറത്താക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങൾ പി എ ഭരിക്കുന്ന കാലത്ത് ഹമാസാണ് എൻക്ലേവ് ഭരിച്ചിരുന്നത്. Malayalivartha Inside.